Welcome to malayalampulse dot in.
Youth കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഞാനടക്കമുള്ള യൂത്ത് കോൺഗ്രസ് സഹപ്രവർത്തകർ ഞങ്ങൾ കാലങ്ങളായി യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിച്ചു വരുന്നതാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ശ്രീ രാഹുൽ ഗാന്ധിയോടാണ്. കാരണം അദ്ദേഹം യൂത്ത് കോൺഗ്രസിനുള്ളിൽ തുടങ്ങിവെച്ച ജനാധിപത്യപരമായ ഒരു ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെയാണ് ഞാനടക്കമുള്ളവർ ഒട്ടേറെ ആളുകൾ ഞങ്ങൾ കടന്നു വന്നത്. അതുകൊണ്ട് തന്നെ ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ കഴിഞ്ഞ പ്രാവശ്യം മത്സരിക്കാനും ഏതാണ്ട് ഒരു ലക്ഷത്തി എഴുപതിനായിരത്തോളം വോട്ടുകൾ ലഭിക്കുവാനും എനിക്ക് സാധിച്ചു. അത് രണ്ടാം സ്ഥാനത്ത് ആയി അന്ന് അന്ന് തൊട്ട് ഇന്ന് വരെ ഒരു ഉപാധ്യക്ഷൻ എന്നുള്ള നിലയിലുള്ള ഏറ്റവും എന്നാൽ കഴിവിൻ്റെ പരമാവധിയുള്ള പ്രവർത്തനങ്ങളാണ് ഞാൻ നടത്തി വന്നത്. എൻ്റെ പാർട്ടി എന്താണോ എന്നോട് ആവശ്യപ്പെട്ടത് അത് സമരം ചെയ്യാൻ പറഞ്ഞപ്പോൾ സമരം ചെയ്തു, ജയിലിൽ പോകാൻ പറഞ്ഞപ്പോൾ ജയിലിൽ പോയി, കേസുണ്ടാക്കാൻ പറഞ്ഞപ്പോൾ കേസുണ്ടാക്കി, ടി വിയിൽ പോകാൻ പറഞ്ഞപ്പോൾ അവിടെ പോയി. എൻ്റെ പാർട്ടി എന്താണോ എന്നോട് ചെയ്യാൻ പറഞ്ഞത് അതാണ് ഞാൻ ചെയ്തത്. എൻ്റെ പേരിനൊപ്പം കോൺഗ്രസ് എന്ന ഒരു ടാഗും കൂടെ വരുമ്പോൾ മാത്രമാണ് എനിക്കൊരു മേൽവിലാസം ഉണ്ടായുള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ആ മേൽവിലാസത്തെ കളങ്കപ്പെടുത്തുന്ന ഒന്നും തന്നെ എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല. എൻ്റെ പാർട്ടി നടത്തുന്ന ഒരു മഹായുദ്ധമാണ് കേരളത്തിൽ നടത്തുന്നത്. ആ മഹായുദ്ധം നടത്തുമ്പോൾ കേരളത്തിൽ ഉണ്ടാവേണ്ട ഒരു അനിവാര്യതയുണ്ട്. കാരണം ഞാനടക്കമുള്ള ആളുകൾ കഴിഞ്ഞ കുറേ കാലമായി ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾക്കെതിരെയും ബി ജെ പി സർക്കാരുകൾക്കെതിരെയും സാധാരണ പ്രവർത്തകരോടൊപ്പം സമരങ്ങൾ നടത്തി വരികയാണ്, ഒട്ടേറെ ആശയപ്രചരണങ്ങൾ നടത്തി വരികയാണ്. ഇപ്പോൾ അതൊരു പഞ്ചായത്ത് ഇലക്ഷൻ്റെ പടിവാതിൽക്കൽ വന്ന് നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കലാണ് കേരളം എത്തി നിൽക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് കോൺഗ്രസിന് ഏറ്റവും സുപ്രധാനമായ ഒന്നുകൂടിയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഒരു പ്രവർത്തനം തുടരണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. മുന്നേയും അങ്ങനെ തന്നെയാണ് ആഗ്രഹിച്ചിരുന്നത്. ഞാൻ ഈ പ്രഖ്യാപനം വന്നതിന് ശേഷം ബഹുമാനപ്പെട്ട നേതാക്കന്മാരോട് അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്, എനിക്ക് കേരളത്തിൽ തുടരാനുള്ള ഒരു അവസരം തരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഒരു തരത്തിലും അത് മറ്റൊരു തരത്തിലുള്ള വെല്ലുവിളിയോ മറ്റൊന്നുമായി കാണരുത്. ഞാൻ ഏറ്റവും അടിയുറച്ച, ഞാൻ ഏറ്റവും വിധേയനായ ഒരു പാർട്ടി പ്രവർത്തകനാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കോൺഗ്രസ് എന്ന വികാരം മാത്രമാണ് എൻ്റെ നെഞ്ചിലുള്ളത്. കോൺഗ്രസ് എന്ന അഡ്രസ്സാണ് എനിക്കുള്ളത്. ആ അഡ്രസ്സ് മാത്രമാണ് എന്നെ മുന്നോട്ട് നയിക്കപ്പെടുന്നത്. ഞാൻ ചെറുപ്പം തൊട്ട് ആ കോൺഗ്രസ് വികാരത്തിലാണ് നയിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ നേതൃത്വത്തോട് ഞാൻ അഭ്യർത്ഥിക്കും, എനിക്ക് കേരളത്തിൽ ഈ സുപ്രധാനമായ സമയത്ത് തുടരാൻ ഒരവസരം തരണം എന്ന് ഞാൻ നേതൃത്വത്തോട് അഭ്യർത്ഥിക്കും.
ഇപ്പൊ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഈ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വോട്ടെടുപ്പിലൂടെയാണ് താങ്കൾ എത്തിയത്. ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ഒരാൾ കൂടിയായിരുന്നു. അപ്പൊ അത്തരത്തിൽ തഴയപ്പെട്ടു എന്നിപ്പോ തോന്നുന്നില്ല.
അല്ല, അങ്ങനെയല്ല. സ്വാഭാവികമായിട്ടും അതൊരു തെരഞ്ഞെടുപ്പായിരുന്നു. തെരഞ്ഞെടുപ്പിൽ ഏറെ വാശിയോടെയാണ് എല്ലാവരും മത്സരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ നമ്മളെല്ലാവരും മത്സരിക്കുകയാണ്. മത്സരിക്കുമ്പോൾ എനിക്ക് ഒരു ലക്ഷത്തി എഴുപതിനായിരം വോട്ടുകളാണ് എൻ്റെ സഹപ്രവർത്തകർ നൽകിയ വോട്ടുകളാണ്. അതിനുവേണ്ടി ഒട്ടേറെ കഷ്ടപ്പെട്ട കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഓരോ ബൂത്ത് തലത്തിലും കഷ്ടപ്പെട്ട് ഒട്ടേറെ സഹപ്രവർത്തകർ വോട്ട് ചേർത്ത് വോട്ട് ചെയ്ത് പണം മുടക്കി. അൻപത് രൂപയാണ് ഒരു മെമ്പർഷിപ്പിൻ്റെ വില. അപ്പോൾ ഒരു ലക്ഷത്തി എഴുപതിനായിരം മെമ്പർഷിപ്പിന് തന്നെ ഏതാണ്ട് എൺപത് ലക്ഷം രൂപയോളമായി. അപ്പോൾ അത്രയും പണം മുടക്കി എന്നെ സഹായിച്ച ഒട്ടേറെ സഹപ്രവർത്തകരുണ്ട്. അവരാണ് എന്നെ തിരഞ്ഞെടുത്തത്. അപ്പം അതുകൊണ്ട് തന്നെ അതൊരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ എന്നോടൊപ്പം എൻ്റെ Youth Congress സഹപ്രവർത്തകരെല്ലാവരും നിന്നു. പക്ഷേ പുതിയൊരു ഘട്ടത്തിൽ പാർട്ടി ഒരു തീരുമാനം കൈക്കൊണ്ടു. ഞാൻ ഒരിക്കലും പാർട്ടി തീരുമാനത്തെ മറിച്ചു പറയുന്ന ആളല്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ അത് പറയുകയുമില്ല. എൻ്റെ അവസാന ശ്വാസം വരെ ഞാൻ പാർട്ടി എന്ത് തീരുമാനം, ഇനിയിപ്പോൾ ഇത് സ്ഥാനമാനങ്ങളൊന്നും അല്ലല്ലോ, സ്ഥാനമില്ലെങ്കിലും പ്രവർത്തിക്കാൻ സാധിക്കും.
അഭിനയ എന്തിനായിരുന്നു തെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ് ചോദ്യം.
അല്ല, തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് ജനാധിപത്യ പ്രക്രിയയായി ശ്രീ രാഹുൽ ഗാന്ധി ഈ പാർട്ടിയുടെ ഉള്ളിൽ, കെ എസ് യുവിൻ്റെ ഉള്ളിലും യൂത്ത് കോൺഗ്രസിൻ്റെ ഉള്ളിലും അവലംബിച്ചതാണ്.
ഒരു മാറ്റം യൂത്ത് കോൺഗ്രസിന്റെ.
ഞാൻ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡൻ്റായിട്ടുള്ള വ്യക്തിയാണ്. ഞാൻ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ കെ എസ് യുവിൻ്റെ യൂണിറ്റ് പ്രസിഡൻ്റായിട്ടുണ്ട്, കെ എസ് യുവിൻ്റെ യൂണിറ്റ് പ്രസിഡന്റുമായിട്ടുണ്ട്. അത് വന്ന് എൻ എസ് യുവിൻ്റെ ദേശീയ സമിതി അംഗം വരെ തെരഞ്ഞെടുപ്പിലൂടെയായി. യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റുമായി, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ഉപാധ്യക്ഷനുമായി തെരഞ്ഞെടുപ്പിലൂടെയാണ് ആയത്. അപ്പോൾ അതൊരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ പ്രക്രിയ ഈ പാർട്ടിയുടെ ഉള്ളിൽ ജനാധിപത്യവൽക്കരിക്കാൻ വേണ്ടി ശ്രീ രാഹുൽ ഗാന്ധി തുടങ്ങി വെച്ചതാണ്. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ്, സംസ്ഥാന തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന ഒരു വേളയിൽ പാർട്ടി നേതൃത്വം ചില ഘടകങ്ങൾ പരിശോധിച്ചിട്ടുണ്ടാകാം. ആ പരിശോധനയിലായിരിക്കാം അവർ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. ഏതായാലും എൻ്റെ പാർട്ടി എടുത്ത തീരുമാനം ഒരിക്കലും തെറ്റായി പോയി എന്ന് ഞാൻ പറയില്ല. എൻ്റെ പാർട്ടി പല ഘടകങ്ങൾ വിലയിരുത്തിക്കൊണ്ടായിരിക്കും ആ തീരുമാനമെടുത്തിരിക്കുന്നത്. ആ തീരുമാനം തെറ്റായി എന്ന് ഞാൻ പറയില്ല. പക്ഷേ ഞാൻ എൻ്റെ ഒരു താല്പര്യം ഞാൻ പാർട്ടി നേതൃത്വത്തെ വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കും. എനിക്ക് ഈ കേരളത്തിൽ തുടരാനാണ് ആഗ്രഹം. കാരണം എനിക്ക് പിണറായി വിജയനെതിരെയുള്ള സർക്കാരിനെതിരെയുള്ള സമരങ്ങൾ, അതിനുള്ള ക്യാമ്പയിനുകൾ, അതിൽ പങ്കെടുക്കാനാണ്. ഇനി പഞ്ചായത്ത് ഇലക്ഷൻ വരികയാണ്, നിയമസഭാ ഇലക്ഷൻ വരികയാണ്. അതിൽ ഒരു പാർട്ടി പ്രവർത്തകനായി, പാർട്ടിയുടെ ഒരു പോരാളിയായി ഇവിടെ നിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ഞാൻ അഭ്യർത്ഥിക്കും പാർട്ടിയുടെ മുമ്പിൽ.
പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഒരു തിരുത്തൽ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ദേശീയ സെക്രട്ടറി സ്ഥാനം പാർട്ടിന്റെ ഭാഗത്തുനിന്ന് ഒരു തിരുത്തൽ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഏറ്റെടുക്കില്ല.
അല്ല, അങ്ങനെയല്ല, ഞാൻ പറഞ്ഞല്ലോ, പാർട്ടി ഏഹ്, തീരുമാനം തെറ്റായി പോയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, ഈ ദേശീയ
അല്ല,
ഞാൻ പറഞ്ഞു
സെക്രട്ടറി പദവി ഏറ്റെടുക്കുമോ
കേരളത്തിൽ
ദേശീയ സെക്രട്ടറി
അങ്ങ്?
തുടരണമെന്ന് പറയുന്നു.
പദവി അതുവരെ ഏറ്റെടുക്കില്ല
സ്വാഭാവികമായിട്ടും
അങ്ങേക്ക് ഇപ്പൊ പദവി നൽകിയിരിക്കുന്ന
എന്നാണ്
അപ്പം കേരളത്തിൽ പ്രവർത്തിക്കണമെങ്കിൽ
പദവി ഏറ്റെടുക്കും? നൽകിയിരിക്കുന്ന പദവി
ദേശീയ സെക്രട്ടറി
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അഭ്യർത്ഥിക്കും പാർട്ടിയോട്. ഞാൻ എന്ത് പാർട്ടി എടുക്കുന്ന ഏത് തീരുമാനവും അംഗീകരിക്കും. പക്ഷെ ഞാൻ അഭ്യർത്ഥിക്കും പാർട്ടിയോട്, എന്നെ കേരളത്തിൽ തുടരാൻ അനുവദിക്കണം. ഞാൻ കേരളത്തിൽ ഒരു പാർട്ടി പ്രവർത്തകനായി, ഏറ്റവും അടിയുറച്ച പാർട്ടി പ്രവർത്തകനായി, അവർ പ്രതീക്ഷിക്കുന്ന ഒരു പോരാളിയായി ഞാൻ എ- എങ്ങനെയാണോ നിന്നത് അങ്ങനെ തന്നെ ഞാൻ ഏഹ്, കേരളത്തിൽ തുടരാൻ ഞാൻ തയ്യാറാണ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട നേതാക്കന്മാരോട്, എൻ്റെ ബഹുമാനപ്പെട്ട നേതാക്കന്മാരോട് ഞാൻ അഭ്യർത്ഥിക്കും. ആ, അല്ലാതെ ഞാൻ പാർട്ടിയെ തിരുത്തിക്കാനുള്ള ആളോ അതിനുള്ള
അല്ല,
അല്ല, നേ- നേ-
ആവതുള്ള ആളല്ല ഞാൻ. പക്ഷേ ഞാൻ അഭ്യർത്ഥിക്കും.
ഓൾറെഡി ദേശീയ സെക്രട്ടറി പദവി അങ്ങേക്ക് വന്നു കഴിഞ്ഞിരിക്കുകയാണ്.
നേരത്തെ ദേശീയ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിച്ചപ്പോൾ അ- അത് വേണ്ട എന്ന് പറഞ്ഞതാണ്.
അപ്പൊ സ്വാഭാവികമായിട്ടും ആ തലത്തിലാണല്ലോ പ്രവർത്തിക്കേണ്ടി വരിക. അപ്പൊ ഈ ഒരു അഭ്യർത്ഥനയ്ക്ക് ഇനിയിപ്പോ സാധ്യതയുണ്ടോ?
അല്ല, ഞാൻ ആ- ആ, ഞാൻ ഇപ്പോൾ ഓൾറെഡി അത് ആ, അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട നേതാക്കന്മാരും ദേശീയ നേതൃത്വവും എന്ത് തീരുമാനമെടുത്താലും ഞാനത് അംഗീകരിക്കും. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു പാർട്ടി പ്രവർത്തകനാണ്. ആത്യന്തികമായി എനിക്ക് പാർട്ടിയാണുള്ളൂ. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, എന്നെ വെട്ടിക്കണ്ടിച്ച് രണ്ട് കഷണമാക്കിയാലും എൻ്റെ ഉള്ളിൽ നിന്ന് ചോരയായിരിക്കില്ല അവന്, അതൊരു ത്രിവർണ്ണമായിരിക്കും. എനിക്ക് എൻ്റെ പാർട്ടിയാണ്. ഞാൻ പാർട്ടിയിൽ പ്രവർത്തിക്കുകയല്ല, ഞാൻ ജീവിക്കുമായിരുന്നു ഈ പാർട്ടിയിൽ.
താങ്കൾ
എനിക്ക് പാർട്ടിയിൽ ജീവിക്കാനേ സാധിക്കുള്ളൂ. അത് ഇന്നും അങ്ങനെയാണ്, ജീവിക്കുകയാണ് ഞാൻ.
അല്ല അല്ല അബിൻ, അതാണ് പ്രശ്നം.
താങ്കൾ ഈ പറഞ്ഞ ഈ സംഘടനാ തെരഞ്ഞെടുപ്പിൽ തന്നെ നാലാം സ്ഥാനം കിട്ടിയ ആളാണ് ഇപ്പൊ പുതിയ
ഈ ഒരു ലക്ഷത്തി എഴുപതിനായിരം വോട്ട് താങ്കൾ, ആ അത് താങ്കളുടെ ആ
OJ Jenish.
അല്ല, ഞ- അല്ല ഞാൻ പറഞ്ഞത്, ആ, ഞാൻ പറഞ്ഞല്ലോ, അത് പാർട്ടി വിവിധ വിവിധ ഘടകങ്ങൾ പരിശോധിച്ച് പാർട്ടി എടുത്ത ഒരു തീരുമാനമാണ് അത്.
പത്തിലൊന്ന് വോട്ട് പോലും കിട്ടിയിട്ടില്ല. അല്ല, അത് ജനാധിപത്യമല്ല ആണോ? അല്ല, അങ്ങനെയാണ് ഇലക്ഷൻ വേണ്ടല്ലോ.
പാർട്ടി അത് ആ, നിങ്ങളോട് എന്തായാലും നേതൃത്വം വിശദീകരിക്കും അതെന്താണ് ആ ഘടകം.
ഈ വിവിധ ഘടകങ്ങൾ ഈ വിവിധ ഘടകങ്ങൾ എന്ന്
തെരഞ്ഞെടുപ്പിനെ മാനിക്കാതെ എടുത്ത തീരുമാനം രാഹുൽ ഗാന്ധി അവലംബിച്ച രീതി അട്ടിമറിക്കുന്നതിന് തുല്യമായില്ലേ?
അല്ല, അങ്ങനെയല്ല. ശ്രീ രാഹുൽ ഗാന്ധി ഇത് തുടങ്ങി വെക്കുമ്പോഴും അദ്ദേഹം നടത്തുമ്പോഴും, ഇപ്പം ഞാൻ ഉപാധ്യക്ഷനായി കടന്നു വരുന്നത് ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെയാണല്ലോ. ഇപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം വന്നത് ഇത് മുൻകൂട്ടി കൽപ്പിച്ച ഒരു സാഹചര്യമല്ലായിരുന്നു, അത് പല ഘടകങ്ങൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ എൻ്റെ നേതാക്കന്മാർ എടുത്ത ഒരു തീരുമാനമുണ്ട്. ആ തീരുമാനം അവിടെ നിൽക്കുകയാണ്. ആ തീരുമാനം വ- വന്നപ്പോൾ തന്നെ ഞാൻ ബഹുമാനപ്പെട്ട നേതാക്കന്മാരോട് സംസാരിച്ചിരുന്നു. ഞാൻ അവരോട് അഭ്യർത്ഥിച്ചിരുന്നു. എൻ്റെ ദേശീയ നേതൃത്വം, യൂത്ത് കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷൻ, ആ, അദ്ദേഹം ആ, എൻ്റെ കൂടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു എൻ എസ് യു ഐയിൽ. ഞാൻ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനായിരുന്നു എൻ എസ് യു ഐയിൽ. ഞാൻ ദേശീയ കമ്മിറ്റിയിലുണ്ടായിരുന്നപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തിയായിരുന്നു. So I had requested him I had requested him not at all I am challenging any decisions. I had requested him to allow me, kindly allow me to stay back in Kerala because we are heading to a important panchayat election and assembly election. So I am requesting, only I am requesting.
ഈ സാമുദായിക സമവാക്യം നോക്കുന്നതിന് പകരം മറ്റ് മെറി മെറിറ്റ്
ഒരു ഒരു കാര്യം, ഈ അതെ ഈ ഘടകങ്ങൾ
ഘടകങ്ങൾ പരിശോധിച്ചിട്ട് ജനീഷ് ആ പദവി ജനീഷ് ആ പദവിക്ക് യോഗ്യനാണോ?
ഘടകങ്ങൾ എന്ന് തുടർച്ചയായിട്ട് പറയുന്നു. ആ ഘടകങ്ങൾ എന്ന് പറയുന്നത് സാമുദായിക സമവാക്യമാണോ?
ജനീഷ്, OJ Jenish
അതെന്താ എന്താ സംശയം? യൂത്ത് കോൺഗ്രസിൽ താഴെ മുതൽ മുകളിൽ വരെയുള്ള എല്ലാവരും, ഇപ്പം ഞാനൊരു യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായിരുന്നല്ലോ, എനിക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ഉപാധ്യക്ഷനാകാൻ സാധിക്കും. അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ ഏതൊരു പ്രവർത്തകനും ഏതൊരു പോസ്റ്റിനും അർഹനാണ്. ആരാണ് അനർഹരല്ലാത്തത്? യൂത്ത് കോൺഗ്രസിൽ ഏറ്റവും കഴിവുള്ള നേതൃനിരയാണുള്ളത്, ആരും അനർഹരല്ല.
ഈ ഘടകങ്ങൾ എന്ന് പറ തുടർച്ചയായിട്ട് പറയുന്നുണ്ട്. എന്താണ് ആ ഘടകം? ഈ സാമുദായിക സമവാക്യമാണോ?
സാമുദായിക സമവാക്യം മാത്രം.
കാരണം കെ പി സി സി പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്ന സമയത്തും കെ എസ് യുവിന്റെ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്ന സമയത്തും ഒക്കെ അവിടെ സാമുദായിക സമവാക്യം വന്നു. അതുകൊണ്ട് ഈ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്ന സമയത്ത് അത് വേണ്ട, അങ്ങനെയാണോ? ഒരു മതമാണോ ഇതിൽ പ്രശ്നമായത്?
അല്ല, യൂത്ത് കോൺഗ്രസിൽ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളൊക്കെ വിളിച്ചു വളർന്ന മുദ്രാവാക്യം ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രിസ്ത്യൻ രക്തം, ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം എന്ന കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ മുദ്രാവാക്യം വിളിച്ചാണ് ഞങ്ങൾ ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുന്നത്. ഞങ്ങളൊക്കെ മതേതരത്വം മുറുക്കെ പിടിച്ച് അത് കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുന്ന പ്രസ്ഥാനത്തിലെ പ്രവർത്തകരുമാണ്. അപ്പോൾ ഈ പ്രസ്ഥാനത്തിൽ അങ്ങനെ ഇപ്പോൾ ഞാനതിലും പ്രത്യേക സമുദായക്കാരനായതുകൊണ്ടാണോ അങ്ങനെ ഒരു ഘടകമെന്ന് ചോദിച്ചാൽ അത് നേതൃത്വമാണ് അതൊക്കെ വിശദീകരിക്കുന്നത്. ഞാൻ കരുതുന്നില്ല. കാരണം അങ്ങനെ ഒരു മതേതരത്വം പേറുന്ന കോൺഗ്രസ് പ്രസ്ഥാനത്തിന് അങ്ങനെയൊക്കെ എടുക്കാൻ പറ്റുമോ? ഇനി ഞാനൊരു ക്രിസ്ത്യാനി ആയതാണോ എൻ്റെ കുഴപ്പം?
അ- അല്ല, പക്ഷെ ഇതൊരു കമ്മിറ്റിയെ തന്നെ മാറ്റണ്ട.
അതല്ലല്ലോ.
അതായത് അധ്യക്ഷൻ രാജിവെച്ചു, താങ്കൾ തുടരുന്നു. ഈ പുതിയ പോസ്റ്റ് വന്നു, വർക്കിംഗ് പ്രസിഡന്റ് അടക്കം വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു സ്ഥാനത്ത് പോലും താങ്കൾ ഉൾപ്പെടുത്താതെ താങ്കൾ നേരെ കയറ്റി വിടുകയാണ്. ആ, അത് അത് അതിന് ആ നേരത്തെ നിരസിച്ച പോസ്റ്റ് അപ്രധാനമായ ഒരു പോസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം.
അത് നേരത്തെ നിരസിച്ച പോസ്റ്റ്.
അല്ല, അങ്ങനെയല്ല. ഒരു പോസ്റ്റും അപ്രധാനമല്ല.
ആ.
എല്ലാ പോസ്റ്റിനും അതിൻ്റേതായ വിലയും മാഹാത്മ്യവുമുള്ള പ്രസ്ഥാനമാണ് നമ്മുടെ. അതുകൊണ്ട് തന്നെ ഒരു പോസ്റ്റും അപ്രധാനമല്ല. ഈ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ഇപ്പം എനിക്കെതിരെ നിരവധി കേസുകൾ നിങ്ങൾക്കറിയാലോ. അതിപ്പോൾ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് കേരളത്തിൽ ഒരു പ്രവർത്ത ഒരു സമരമായി നടത്തുന്ന ഒരു പ്രവർത്തകൻ എന്നുള്ളതിൽ നിരവധി കേസുകളുണ്ട്. ആ കേസുകളൊക്കെ കേരളത്തിൽ തന്നെയാണ്. നിരവധി സമരങ്ങൾ നമ്മൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇപ്പം ഇന്നലെ തന്നെ ഞാൻ കോഴിക്കോട് വന്ന് ഇപ്പം എന്നെ കുറേ ഇടതുപക്ഷത്തിൻ്റെ ആളുകൾ വിളിച്ച് ഇന്നലെ മുതൽ ഭയങ്കര ചീത്തയാണ്. ഇപ്പം ഇന്നലെ സോഷ്യൽ മീഡിയയിലൊക്കെ എന്നെ അങ്ങ് ട്രോളുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എനിക്ക് ഈ പ്രസിഡൻഷിപ്പ് കിട്ടാത്തതല്ല, മറിച്ച് ഇന്നലെ ഞാനിവിടെ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. ആ ആരോപണം വളരെ കൃത്യമായി ഹിറ്റ് ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം ഇന്നലെ ഞാൻ ആ ആരോപണം ഉന്നയിച്ചതിന് ശേഷം ഒട്ടേറെ ആളുകൾ എന്നെ വിളിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട കുറേ പ്രതികരണങ്ങളൊക്കെ പറയുകയുണ്ടായി. അപ്പോൾ അങ്ങനെ മുഖ്യമന്ത്രിക്കെതിരെയും ഇടതുപക്ഷത്തിനെതിരെയും നമ്മൾ നടത്തുന്ന ഈ പോരാട്ടം, ആ പോരാട്ടം തുടരാൻ വേണ്ടി ഒരു പോസ്റ്റും ഒരു പോസ്റ്റും അതിനകത്ത് വിലയിലെ ഏത് പോസ്റ്റ് കിട്ടിയാലും ഏത് പോസ്റ്റും പോസ്റ്റ് ഇല്ലായ്മയും ഒന്നുമല്ല പ്രശ്നം. ഒരു സ്ഥാനമില്ലെങ്കിലും നാളെ ഒരു സാധാരണ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായി ഞാൻ സമരമുഖത്തുണ്ടാവും. അടികൊള്ളാനുണ്ടാവും, ജയിലിൽ പോകാനുണ്ടാവും, കേസ് കൊടുക്കാനുണ്ടാവും, എന്തിനും ഏതിനും ഞാനുണ്ടാവും. പോസ്റ്റല്ല ഇതിലെ വിഷയം. ഒരു പോസ്റ്റ് കിട്ടിയില്ല എന്നോർത്തോ കിട്ടിയെന്നോർത്തോ അമിതമായി ആഹ്ലാദിക്കുകയോ അമിതമായി ദുഃഖിക്കുകയോ ചെയ്യില്ല. എൻ്റെ പാർട്ടി എന്താണോ എനിക്ക് കൽപ്പിച്ചു തരുന്നത് അത് ഉത്തരവാദിത്വത്തോടു കൂടി ഒരു പ്രവർത്തകൻ എന്നുള്ള നിലയിൽ അത് നിറവേറ്റാൻ മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അപ്പൊ ഞാൻ സംസ്ഥാന നേതൃത്വവുമായി സഹകരിച്ച് തന്നെ മുന്നോട്ട് പോകും.
അല്ലത് സംസ്ഥാന നേതൃത്വം ഇനി ചാർജ് എടുക്കാൻ പോവുകയാണ്. കൂടിയാലോചനകൾക്ക് ശേഷം അത് തീരുമാനിക്കും.
ഈ കെ എം അഭിജിത്ത് വേണ്ട വിധത്തിലുള്ള ഒരു പരിഗണന കിട്ടിയില്ല എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ശ്രീ കെ എം അഭിജിത്ത് കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ എൻ്റെ പ്രസിഡൻ്റായിരുന്നു. കെ എസ് യുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ്, ഞാൻ ദേശീയ സെക്രട്ടറി ആയിരുന്നു. ഞാൻ ആദ്യം ദേശീയ സമിതി അംഗമായിരുന്നു. കെ എം അഭിജിത്ത് ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു. ഞാൻ ദേശീയ സെക്രട്ടറിയായി ഞങ്ങൾ ഒറ്റ ഒറ്റ രീതിയിൽ പ്രവർത്തിച്ചു വന്നയാളാണ്. പക്ഷേ കെ എം അഭിജിത്തും ഒക്കെ ഏറ്റവും കഴിവുള്ള ആളാണ്. അദ്ദേഹവും പരിഗണിക്കപ്പെടേണ്ട ആളാണ്. അദ്ദേഹത്തെയും ദേശീയ സെക്രട്ടറിയായി പരിഗണിച്ചിട്ടുണ്ട്. വലിയ സന്തോഷമുണ്ട്.
അല്ല, ഒറ്റ കാര്യം കൂടി, ഒറ്റ കാര്യം അഭിനയ അഭിനയ ഒരു കാര്യം.
പിന്നെ
വലിയ എതിർപ്പുണ്ട് എന്ന് പറയുന്നത് ശരിയാണോ?
ഏതാ?
സംഘടനയ്ക്കുള്ളിൽ വലിയ എതിർപ്പുണ്ട്, മുറുമുറുപ്പുണ്ട് എന്ന് പറയുന്നത് ശരിയാണോ?
അല്ല, സംഘടനയ്ക്കുള്ളിൽ ഭാരവാഹികൾ അവരവരുടെ നിലപാടുകൾ അറിയിച്ചിട്ടുണ്ട്. പല ഘട്ടങ്ങളിലായി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. സ്വാഭാവികമാണ്. കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ അഭിപ്രായങ്ങൾ അറിയിക്കാൻ എല്ലാവിധ അവകാശങ്ങളുമുള്ള പാർട്ടിയാണ്. മറ്റു പാർട്ടികളെ പോലെയല്ലല്ലോ. അഭിപ്രായങ്ങൾ അറിയിക്കാൻ എല്ലാവിധ അവകാശങ്ങളുമുണ്ട്.
അഭിപ്രായ ഭിന്നതയും സ്വാഭാവികം.
അല്ല, സ്വാഭാവികമായിട്ട് അഭിപ്രായ ഭിന്നത അറിയിക്കുമല്ലോ. ഇപ്പം കോൺഗ്രസിൻ്റെ ഒരു ചിട്ടവട്ടങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് അഭിപ്രായം പറയാനും ഇനി ഞങ്ങൾക്കൊരു അഭിപ്രായ ഭിന്നതയുണ്ടെങ്കിൽ അത് പറയാനും തീർച്ചയായിട്ടും എനിക്ക് അഭിപ്രായ ഭിന്നതയുണ്ടെങ്കിൽ ഞാനത് പാർട്ടി ഫോറങ്ങളിൽ അവതരിപ്പിക്കും. ഇന്നലകളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇനിയും എനിക്ക് അഭിപ്രായ ഭിന്നതയുള്ള കാര്യങ്ങളിൽ ഞാനത് അവതരിപ്പിക്കും. അത് പാർട്ടി ഫോറങ്ങളിലായിരിക്കും. അതിനുള്ള എല്ലാ അവകാശവും എൻ്റെ പാർട്ടി എനിക്ക് തന്നിട്ടുണ്ട്.
അബിൻ, സംഘടനാ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാത്ത ഒരാളാണ് വർക്കിംഗ് പ്രസിഡന്റ് ആയിരിക്കുന്നത്.
അഭിനയ ഒറ്റ കാര്യം കൂടി. രാഹുൽ രാജിവെച്ച സാഹചര്യം അതേപോലെ നിലനിൽക്കുന്നുണ്ട് ഇപ്പോഴും.
സംഘടനാ തെരഞ്ഞെടുപ്പിൽ വോട്ട് കുറഞ്ഞ ആളാണ് പ്രസിഡന്റ് ആയിരിക്കുന്നത്.
രാഹുൽ രാജിവെച്ച സാഹചര്യം.
ആരാണ് ഈ സംഘടനാ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്നത്?
ഈ സംഘടന ബൈലോ ചിലർക്ക് വേണ്ടി തിരുത്തി എന്നത്.
അല്ല, ഞാൻ ഇതിനകത്ത് ഇനി കൂടുതൽ ഇതിനകത്ത് ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി പ്രവർത്തകനാണ്.
Thank you.